Hi friends, welcome back to my channel. അപ്പൊ നമ്മുടെ കേരളത്തിന്റെ സ്വന്തം താടക മരുമോള് ജയിലിലേക്ക് പോകുന്ന സീനാണ് നമ്മൾ കണ്ടത്. അപ്പൊ അതിൻ്റെ അകത്ത് ഒരു വിഷമമുള്ള ഒരു സീൻ കണ്ടു. ശരിക്കും എന്താണെന്ന് വെച്ചാൽ കുഞ്ഞ് കയ്യെ പിടിച്ചിട്ട് ഇറങ്ങുന്നുണ്ട്. അതിന് അമ്മ ജയിലിലേക്കാ പോയെന്നോ അമ്മ ചെയ്ത തെറ്റിന്റെ ആഴമോ ഒന്നും അറിയത്തില്ല. ആൾക്കാർ സത്യം പറഞ്ഞാൽ ആ കുഞ്ഞിനെ ഇപ്പൊ വെറുക്കുന്ന പോലെയാ കമന്റ് ഇടുന്നത്. എന്താന്ന് വെച്ചാൽ ആ കുഞ്ഞു പോയി ആ വല്യമ്മക്കിട്ട് ഇടിച്ച് ഇടിച്ചായിരുന്നു, അത് സത്യമാണ്. പക്ഷെ നമ്മൾ അതിൻ്റെ അകത്ത് ഒരു അംശം പോലും ആ കുഞ്ഞിനെ വെറുക്കരുത്. എന്താണെന്ന് ചോദിച്ചാൽ അത് നിങ്ങൾക്ക് എന്തറിയാം, എന്തറിയാം അത് നിങ്ങൾക്ക് എട്ടും പൊട്ടും തിരിയാന്ന് പറഞ്ഞാൽ എട്ടും പൊട്ടും തിരിയല്ല. അങ്ങേയറ്റം പോയ ആറ് വയസ്സ് സ്വന്തം അച്ഛൻ പീഡിപ്പിച്ചെന്ന് പോലീസുകാരോട് പറയാൻ പറയുമ്പോ അമ്മ പറഞ്ഞു കൊടുത്തത് അതേപടി പറഞ്ഞു. ഇവരൊരു അധ്യാപികയും കൂടിയാ. അപ്പൊ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട വിധം കൂടെ എങ്ങനെയാണെന്നറിയാം. ഏറ്റവും നന്നായിട്ടുള്ള അധ്യാപികയായിരുന്നു സ്കൂളിൽ നിന്നാ പറയുന്നത്. ഏതായാലും ഇപ്പൊ ജോലി പോയിട്ടുണ്ട്, അതൊരു സന്തോഷ വാർത്തയാണ്. കേസൊക്കെ എങ്ങനെ ഇവർക്ക് ശരിക്കും ഒത്തിരി വകുപ്പൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും കേസ് ചിലപ്പം ഊരിപ്പോരത്തേ ഉള്ളൂ. നല്ല വക്കീലിനെയൊക്കെ കഴിക്കുമ്പോ അറിയത്തില്ല ശിക്ഷിക്കപ്പെടുമല്ലോ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ നിയമവ്യവസ്ഥയാണ്, അത്രമാത്രം നൂറ് നൂറ് ശതമാനം നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ പറ്റത്തില്ല. എന്താണേലും ആ കുഞ്ഞ് ആ കയ്യെ പിടിച്ചോണ്ട് പോകുമ്പോ അവര് പിന്നെ കയറുന്ന ആ പോലീസ് വണ്ടിയിലേക്കല്ലേ. ആ കൊച്ച് എന്തറിഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ നോക്കി നിൽക്കും. സത്യം പറഞ്ഞാൽ അതിന് എന്താണെന്ന് പോലും മനസ്സിലാവില്ല. ഇനി ഇതൊക്കെ യൂട്യൂബിലൊക്കെ ഈ സീനൊക്കെ കിടപ്പുണ്ടെങ്കിൽ ആ കൊച്ച് വലുതാകുമ്പോഴായിരിക്കും ഇതൊക്കെ കാണുമ്പോ അതിന് മനസ്സിലാവുക. അല്ലാതെ അത് അതിന്റെ വല്യമ്മ ഇടിക്കാൻ മേല, അല്ലെ അടിക്കാൻ മേല, അല്ലെ തള്ളിയിടാൻ മേല, ഇതൊന്നും അതിനറിയത്തില്ല. അതിന്റെ സ്വന്തം അമ്മയാണല്ലോ. നമ്മളെങ്ങനെയാണ് അമ്മമാരെയാണ് സ്നേഹിക്കുന്നത്. അതുകൊണ്ട് ആ കുഞ്ഞിന്റെ അമ്മയാണ് അത് സ്നേഹിച്ചത്. ആ അമ്മ പറയുന്ന കാര്യം അനുസരണയോടെ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അതല്ലാതെ അതിനോട് നമ്മൾ വെറുത്തിട്ടൊരു കാര്യമില്ല. പിന്നെ ഇവിടെ പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഈ വക ഈ അമ്മ ഇതുപോലെ തള്ളിയിടുന്നതും ഇതുമെല്ലാം ഈ manju താടക മുഴുവൻ നേരം ഇടത് കൈയിലുണ്ട് ഫോണ്, ഫോൺ മാനിയാണെന്നാ തോന്നുന്നത്. ഇടത് കൈ ഫോൺ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇത് മറ്റൊരാളാണല്ലോ ഇത് പിടിച്ചിപ്പോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ആയതും ഇത് കേസായതുമെല്ലാം. ശരിക്കും പറഞ്ഞാൽ അയാൾക്കാണല്ലേ ഒരു സല്യൂട്ട് കൊടുക്കണം. ഒന്ന് ആലോചിച്ച, വർഷങ്ങളായെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് വർഷത്തോളമായിട്ട് ആ അമ്മയുടെ ഓരോ വാചകങ്ങൾ ഇപ്പൊ വെളിയിൽ വരുന്നുണ്ട്. വയറിനിടിച്ചു, പുറത്തിടിച്ചു, തള്ളിയിടുന്നു, മുഖത്തടിക്കുന്നു. അയ്യോ എന്റെ പൊന്നോ, എന്തോരം പീഡനം സഹിച്ച് ഫുഡ് കൊടുക്കുകയില്ല. പിന്നെ രാത്രിയിലൊന്നും ബാത്റൂമിൽ പോകാൻ സമ്മതിക്കുകയില്ല, ഏതോ മുറിയിൽ അടച്ചിടും. അങ്ങനെ ഉപദ്രവത്തിന്റെ ഒരു ഘോഷയാത്രയാണ്. എന്നിട്ട് അതെല്ലാം മകനും മകനിട്ടും കൊടുക്കുന്നുണ്ട്, അതായത് ഇവരുടെ ഭർത്താവിനിട്ട് അതിനിട്ടും കൊടുക്കും. ഇത് രണ്ട് സഹിച്ച് ഇവർ രണ്ടുപേരും മിണ്ടായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഒരു ദൈവദൂതനെ പോലെയാണ് ആ നെയ്ബർ, അല്ലെങ്കിൽ ഇവരുടെ ഫാമിലി സുഹൃത്ത്. ഫാമിലി സുഹൃത്ത് എന്ന് പറയുമ്പോൾ ഹസ്ബൻഡിന്റെ ബാല്യകാല സുഹൃത്തൊക്കെ ആയിരിക്കും, അയലൊക്കെ ആയതുകൊണ്ട് അങ്ങേര് അത് വീഡിയോ പിടിക്കാൻ ഏതായാലും അങ്ങേർക്ക് തോന്നി ആ വീഡിയോ പിടിച്ച് അത് സോഷ്യൽ മീഡിയ വരികയും പോലീസ് ഇടപെടുകയൊക്കെ ചെയ്തുകൊണ്ടാണല്ലോ ഒരു ശാപമോക്ഷം ആ അമ്മയ്ക്കും മകനും ഇപ്പൊ കിട്ടി. ആ മകൻ ഇപ്പോഴും ഇവരിനി എല്ലാ സ്വഭാവവും മാറ്റി വരാൻ വന്നാ സ്വീകരിക്കുമെന്ന് പറയുന്നു. ഇനി വന്നിട്ടുണ്ടെ കൊലപാതകം നടക്കുന്ന വേലക്കാരി പറയുന്നുണ്ട്. കാരണം അവിടെ നിൽക്കുന്ന വേലക്കാരിക്ക് ഇവർ ഈ അമ്മയോടും മോനോടും ചെയ്യുന്ന ക്രൂരത എന്താണെന്നുള്ളത് ശരിക്കും അറിയാം. കാരണം അവര് ആഹാരവും കൊടുക്കാറില്ല, ഉപദ്രവമാണ്. അപ്പൊ ഇതുപോലുള്ള ഒരു സ്ത്രീ എന്തിന് നന്നാവാനാണ്? ഇവർക്ക് വിദ്യാഭ്യാസം ഇല്ലാണ്ടാണ്. ഡബിൾ എം എക്കാരിയായ ഒരു സ്ത്രീക്ക് എന്തിന്റെ കുറവായിട്ടാ? മനോരോഗമാണെന്നും പറഞ്ഞ് രക്ഷപ്പെടാൻ പറയുന്ന അല്ല, മനോരോഗമൊന്നും അവർക്കില്ല. ഇത് ഒരു മനോരോഗിക്ക് എങ്ങനെയാണ് കുട്ടികളെ ഇത്ര നന്നായിട്ട് പഠിപ്പിക്കാൻ പറ്റുക? അല്ലെ സ്കൂളിൽ ഇത്ര അച്ചടക്കത്തോടെ പെരുമാറാൻ പറ്റുക? വീട്ടിൽ വരുമ്പോൾ മാത്രം അവർ നാഗവല്ലിയായി മാറുന്നു, സ്കൂളിൽ ചെല്ലുമ്പോഴത്തേന് അവർ ഏറ്റവും നല്ല ടീച്ചറായി മാറുന്നു. അതൊന്നും നടക്കുമൊന്നുമല്ല. നിൽക്കുക. അതുപോലെ തന്നെ മൊബൈൽ എപ്പോഴും പിടിക്കുക. കാരണം ഇവരെ ഉപദ്രവിച്ചു എന്നുള്ള രീതി സ്ത്രീ സ്ത്രീ സംരക്ഷണ നിയമം വെച്ച് ഇവരെ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ എപ്പോഴും മൊബൈലും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു. അപ്പൊ മനോരോഗമാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ ഈ ജയിലിലേക്ക് നമ്മുടെ manju താടക ജയിലിലേക്ക് പോകുന്ന സീൻ എടുത്തിരിക്കുന്ന ഇസൂക്ക് മീഡിയ എന്ന് പറയുന്ന ഒരു ചാനലിൽ നിന്നാണ് കേട്ടോ. അത് നിങ്ങളൊക്കെ അതിപ്പോയ ബാക്കി വിവരം ബാക്കി നല്ല വീഡിയോ കഴിഞ്ഞ ദിവസമൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നാണ് ഞാൻ കഴിഞ്ഞ ദിവസം എടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് കണ്ടു വന്നപ്പം ഇപ്പൊ ഈ അയൽപക്കത്തുള്ള ആള് ഈ ഒരു സീനൊക്കെ വന്ന് ഇത് വൈറലായി. ഇപ്പൊ ശിക്ഷ മേടിച്ചു കൊടുത്തു. ഇതൊക്കെ സത്യം തന്നെ. സത്യം പറഞ്ഞാൽ ഇതിന്റെ തിരിച്ചിപ്പോ നമ്മൾ പറയുന്നുണ്ട് സ്ത്രീകളെ സംരക്ഷിക്കാനുള്ള നിയമം കൊണ്ട് സ്ത്രീ സ്ത്രീകൾ അത് മിസ്യൂസ് ചെയ്യുന്നു, പുരുഷന്മാരെ പീഡിപ്പിക്കുന്നു, അതിനൊരു നിയമമില്ല, പുരുഷന്മാരിങ്ങനെ സഹിച്ചു കഴിയുന്നു. അതെല്ലാം സത്യം തന്നെ കേട്ടോ, അങ്ങനെയുണ്ട്. പക്ഷെ അതിലും കൂടുതൽ എനിക്ക് വ്യക്ത വ്യക്തിപരമായിട്ട് വളരെ കാര്യമായിട്ട് അറിയാവുന്ന ഒത്തിരി സ്ത്രീകള് ശരിക്കും പറഞ്ഞാൽ ഇതേ സംരക്ഷണ നിയമമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും പഴയ കാലത്തെ പോലെ ഒന്നിനും പോകാതെ പീഡനം സഹിച്ച് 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 നിൽക്കുന്നുണ്ട്. അതായത് ഇപ്പൊ ഒരു പെൺകുട്ടിയെ നമ്മൾ കല്യാണം കഴിച്ചു വിടുന്നു, അവിടെ പോയിട്ട് അവനെ ഉപദ്രവിക്കുക, അടിക്കുക, ഇടിക്കുക എല്ലാം ചെയ്യും, ജീവിക്കാൻ യാതൊരു സാഹചര്യമില്ല. പടപടയുന്ന രണ്ട് പിള്ളേരും ഉണ്ടായി. ഈ ഞാൻ അറിയുന്ന ആ കൊച്ചിനാണെങ്കിൽ നല്ല ജോലി എല്ലാം ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ഓ ഇവളൊക്കെ എന്തിനാണ് അവിടെ കിടക്കുന്നത്, ഇവക്ക് ഗവൺമെന്റ് ജോലിയില്ല, ഇനി പോന്നൂടെ എന്നുള്ളതൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ അങ്ങനെ പോന്നാൽ എങ്ങനെ ജീവിക്കും, അതാണ് ആ കുട്ടി ചിന്തിക്കുക. അതായത് രണ്ട് കുട്ടികളുമായിട്ട് സ്വന്തം വീട്ടിൽ വന്ന് നിന്ന് അവിടെ സ്വന്തം ബ്രദർ കല്യാണം കഴിച്ച് അവര് മക്കളും മക്കളായിട്ട് ഒരു ഫാമിലി ആയിട്ട് കഴിയുന്നതിൻ്റെ അകത്ത് നമ്മൾ കയറി ചെല്ലുമ്പോഴത്തേനും ഒരു അധികപ്പറ്റ, നമ്മൾ അവിടെ എന്ത് വന്നാലും അധികപ്പറ്റ. അപ്പൊ നമുക്ക് പിന്നെ തിരിച്ചു പോകാൻ പറ്റിയല്ല, അങ്ങനെ ഒരു അവസ്ഥ. അല്ലെ പിന്നെ എന്താണ് ഓപ്ഷൻ? ഈ രണ്ട് കുട്ടികളെ ഒരു വേലക്കാരെയും കൂടെയൊക്കെ നിർത്തിയിട്ട് നോക്കാം, ആ വേലക്കാരുടെ അടുത്ത് വേണം ഈ രണ്ട് കുട്ടികളെ ആക്കിയിട്ട് പോകാൻ. ഇതെല്ലാം കൂടെ ചിന്തിക്കുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ, ഈ പീഡനം വല്ലപ്പോഴും അല്ലേ ഉള്ളൂന്ന് പറഞ്ഞ് അത് സഹിച്ച് അങ്ങനെ കഴിയുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്, ഇഷ്ടം പോലെയുണ്ട്. സ്ത്രീകള് എന്തെല്ലാം സംരക്ഷണ നിയമം നമ്മുടെ ഈ രാജ്യത്ത് വന്നാലും പഴയ കാലത്തെ പോലെ, അയ്യോ എന്റെ ദൈവമേ, പത്തൊമ്പതാം നൂറ്റാണ്ടിലെ പീഡനം പോലെ അനുഭവിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്നുള്ള ഒരു അതിശയം, വിശ്വസിക്കില്ല. ഇതും കേട്ടപ്പോ നമുക്ക് വിശ്വസിക്കാൻ തോന്നി, ഇവർക്കിത് എന്തിന്റെ അസുഖമാണ് ഇങ്ങനെ ഉപദ്രവിച്ചല്ലേ. ഇതേപോലെ തിരിച്ചുപദ്രവിക്കുന്ന ആൾക്കാരും ഉപദ്രവം സഹിച്ച ആ വീട്ടിൽ കഴിയുന്ന ആൾക്കാരും ഇപ്പോഴും നിലവിലുണ്ട്. അല്ലാതെ സ്ത്രീകളെല്ലാം ഈ സംരക്ഷണ നിയമം വെച്ച് സ്ത്രീകളെല്ലാം കൂടെ അങ്ങ് വലിയ ആൾക്കാരായി അത് വെച്ച് ആണുങ്ങളെ അവര് പീഡിപ്പിച്ചോണ്ടി അങ്ങനെ ഒരു കൂട്ടരുണ്ട്. ഈ പറഞ്ഞ പോലെ ആര് മൂത്തേനങ്ങൾ എന്ന് ആൾക്കാർ പറയും, പഴമക്കാർ. അങ്ങനെ ആര് മൂത്തേനങ്ങളായിട്ടുള്ള ചില സ്ത്രീകൾ ഇതുപോലൊരു കുപ്പായം ഇട്ട് സ്കൂൾ, അതായത് ഒരു മുഖംമൂടി ധരിച്ചാണ് അവർ സ്കൂളിലൊക്കെ പോയി വർക്ക് ചെയ്യുന്നത്. സ്കൂളിൽ മറ്റുള്ളവരെ കൊണ്ട് ഇവര് നല്ലത് മാത്രമേ പറയിപ്പിക്കുള്ളൂ, ഏറ്റവും മര്യാദയായിട്ട് ഇടപെടുന്നു, എല്ലാം നല്ല രീതി. പക്ഷേങ്കിൽ അവരുടെ യഥാർത്ഥ റിയൽ ക്യാരക്ടർ വീട്ടിൽ ഈ കാണിക്കുന്നത് തന്നെയായിരിക്കും. അവർ സ്വതന്ത്രത്തോടെ ഫ്രീ ആയിട്ട് ഇടപെടുന്ന ഈ ഉപദ്രവം, ഇത് ആ ക്രൂരത ഉള്ളിലുള്ളവരാണ്. അങ്ങനെ അപൂർവ സ്ത്രീകളാണ് ഇതുപോലെ ചെയ്യുന്നത്. അല്ലാതെ എല്ലാ സ്ത്രീകളും അല്ല. സ്ത്രീകൾ പഴയ കാലത്തെ പോലെ കാലം എത്ര പുരോഗമിച്ചാലും കുടുംബത്തെ സ്നേഹിച്ച് കുടുംബത്തിന് വേണ്ടി, ഭർത്താവിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, അല്ലെ അമ്മായി അച്ഛനെ അമ്മായിയമ്മയെ എല്ലാം നോക്കി അതേപോലെ കഴിയുന്ന നല്ല കുടുംബിനികളായ ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. സഹിക്കേണ്ടതെല്ലാം സഹിച്ച് അതിന്റെ അപ്പുറവും സഹിച്ചു നിൽക്കുന്നവരുമുണ്ട്. അല്ലാതെ ഈ ഒരു സ്ത്രീ സംരക്ഷണ നിയമം വന്ന ചാട്ടം അല്ല, ചാട്ടമല്ലാതെ ജീവിക്കുന്നവരും ഒതുങ്ങി കഴിയുന്നവരും എത്ര സഹിച്ചാലും പിന്നെ നമുക്കൊക്കെ നൂറുവട്ടം ഇറങ്ങി പോന്നൂടെ എന്ന് ചോദിക്കാൻ തോന്നുന്ന സാഹചര്യത്തിൽ നിൽക്കുന്ന സ്ത്രീകളുണ്ട്. അതുകൊണ്ട് മൊത്തം സ്ത്രീകളെ ഒന്നും പറയുന്നതിലൊന്നും ഒരു കാര്യമില്ല. ഇതൊക്കെ വേറെ ഒരു ഇനം, നമ്മൾ പറയല്ലേ ഒരു എല്ല് കൂടലാണ്, അങ്ങനെയുള്ളതാണ്. കാരണം ഈ ഒരു അമ്മയെ കണ്ടാല് ഒരു തള്ളു തള്ളി ആ അമ്മ നിലത്ത് വീണ അപ്പ ചത്തു പോകുന്നു നമുക്ക് തോന്നും. ആ അമ്മ പറയുന്നുണ്ട്, നീ ഒട്ട് ചാവുന്നില്ലല്ലോ, നീ ചാവുന്നില്ലല്ലോ എന്ന് അവള് പറയുമെന്ന് ഇടയ്ക്കിടയ്ക്ക്. അപ്പം എങ്ങനെയും ഒന്ന് ചത്ത് കട്ടിലൊഴിഞ്ഞാ മതി എന്ന് പറയുന്ന പോലത്തെ ചിന്തയാണ് manju താടകയ്ക്കുള്ളത്. ചാവാൻ വേണ്ടിയും കൂടെ ആയിരിക്കും. എന്നിട്ട് വീണ് കസേരന്ന് വീണ് ചത്താന്നൊക്കെ പറയാമല്ലോ. എന്താണേലും അവർക്ക് ഒരു രണ്ട് വ്യക്തിത്വമുള്ള ഒരു സ്ത്രീ തന്നെയാണ്. സ്കൂളിലൊക്കെ വേറുന്നു, വീട്ടിൽ വേറുന്നു. ഭർത്താവിനെ ഉപദ്രവിക്കും, അമ്മായിയമ്മയെ ഉപദ്രവിക്കും. ഏതായാലും ഇപ്പം ജയിലിലോട്ട് കൊണ്ടുപോകുന്നു. ബോഡി ലാംഗ്വേജ് കണ്ടിട്ട് അത്ര വലിയ കൂസലൊന്നും ആയിട്ട് തോന്നില്ല. പക്ഷെ ആ കുഞ്ഞിന്റെ രീതി കണ്ടപ്പോ ആകെ ഒരു സങ്കടം തോന്നി. കയ്യെ പിടിച്ചോണ്ട് അത് പോകുന്ന, പിന്നെ അമ്മ പോലീസ് വണ്ടിയിലേക്കാ കയറുന്നെന്നും ജയിലിലേക്കാ പോകുന്നെന്നും ഇനി അങ്ങോട്ട് ചിലപ്പോ ശിക്ഷയായിരിക്കും അമ്മയ്ക്കെന്നും ഇതൊന്നും ആ കുഞ്ഞിനെ അറിയത്തില്ല. അത് കണ്ടപ്പോ ഒരു വിഷമം സത്യമായിട്ടും തോന്നി. Thank you for watching. അടുത്ത വീഡിയോ കാണാം.